ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു എനിക്ക് ഇത് ചെയ്യാൻ പറ്റുന്നു.
വർഷത്തെ പരിചയസമ്പന്നതയുള്ള പോട്രി സ്കൂൾ കണ്ടക്ട് ചെയ്യുന്ന പോട്രി വർക്ക്ഷോപ്പാണ്. ആൻഡ് ഇന്ന് ഒരുപാടധികം ആളുകൾ നമ്മളോടൊപ്പം ഈ ഒരു പോട്രി വർക്ക്ഷോപ്പിന്റെ ഭാഗമായി, and that's a very happy thing. And now joining with us on the pottery wheel, we have actress Saranya.
അയ്യോ, it was wonderful. ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു എനിക്ക് ഇത് ചെയ്യാൻ പറ്റുന്നു. But it was like pretty much easy. Yeah.
Okay, thank you so much for joining here with us. We are so delighted to have you. Thanks a ton. And maybe you could keep it here now. Thank you so much once again, Sharanya. Can we kindly give a gentle round of applause for her?
ലിറ്റിൽ പ്രിൻസ് ആൻഡ് പ്രിൻസസിനെ കണ്ടുപിടിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഈ സൺഡേ എന്ന് പറയുന്നത്. And it's Lulu Flower Festival happening here. ഈ ഒരു പോട്ടറി വർക്ക്ഷോപ്പിന്റെ ഭാഗമാകാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വസ്തു കളിമണ്ണ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സൃഷ്ടി നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. മാം എവിടെ നിന്നാണ്?
Thrissur.
Thrissur. Okay ma'am, please join. ഞങ്ങൾ ഈ ഒരു വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഏറെ സ്നേഹത്തോട് തന്നെ ലുലു ഫ്ലവർ ഫെസ്റ്റിവൽ 2024-ന്റെ ഈ പോട്ടറി വർക്ക്ഷോപ്പിൽ വന്ന് നമുക്ക് വളരെ വ്യത്യസ്തമായ പോട്ടറികൾ.
ഭയങ്കര തെറപ്പി പോലെ ഉണ്ടായിരുന്നു, ഭയങ്കര ഫാസിനേറ്റിംഗ് ആയിരുന്നു ചെറുപ്പം തൊട്ടേ. അപ്പൊ ട്രൈ ചെയ്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, ഭയങ്കര കുറെ peace of mind.
Okay, actually പറയാറുണ്ടല്ലോ നമ്മൾ പോട്ടറി എന്ന് പറയുന്നൊരു തെറാപ്പി പോലെയാണ്. So you felt that?
Yeah.
So are you gonna restart or something?
Maybe, mostly, I don't know.
കുട്ടി ഭയങ്കര ക്യൂട്ട് സാധനമാണല്ലോ. ഇതൊക്കെ ഇവിടെ വെക്കാം. ഇഷ്ടായോ? നല്ല രസമുണ്ടായിരുന്നോ?
ഭാഗമാകുവാനുള്ള സമയം നമുക്ക് ബാക്കിയുണ്ട്. So anybody who wishes to be a part of this pottery workshop, you are most welcome. We invite.